ഏലേസ ഏലേസ ഏവരുമൊത്തു പിടിച്ചോളൂ. ഏലേസ ഏലേസ ഏവരുമൊത്തു പിടിച്ചോളൂ. ഏലേസ ഏലേസ ഏവരുമൊത്തു പിടിച്ചോളൂ. ഏലേസ ഏലേസ ഏവരുമൊത്തു പിടിച്ചോളൂ. ആളുവലിക്കും കട്ടവണ്ടി, ആളുകളുന്തും കട്ടവണ്ടി, കല്ലും കേറ്റിക്കേറ്റം കേറാൻ കടകടകരയും കട്ടവണ്ടി. ആളുവലിക്കും കട്ടവണ്ടി, ആളുകളുന്തും കട്ടവണ്ടി, കല്ലും കേറ്റിക്കേറ്റം കേറാൻ കടകടകരയും കട്ടവണ്ടി. വേർപ്പു തുടക്കേ എന്നൊരു വീർപ്പു വിടുന്നു വണ്ടിക്കാർ. വേർപ്പു തുടക്കേ എന്നൊരു വീർപ്പു വിടുന്നു വണ്ടിക്കാർ. പള്ളിക്കൂടം വിട്ടുവരും പിള്ളേർക്കതു കണ്ടുത്സാഹം. പള്ളിക്കൂടം വിട്ടുവരും പിള്ളേർക്കതു കണ്ടുത്സാഹം. എങ്കിലൊന്നാഞ്ഞു പിടിച്ചോളൂ, ഏവരുമുന്തിക്കൊടുത്തോളൂ. എങ്കിലൊന്നാഞ്ഞു പിടിച്ചോളൂ, ഏവരുമുന്തിക്കൊടുത്തോളൂ. എന്തട വണ്ടി ഏലട വണ്ടി ഏനം നോക്കി കേറട വണ്ടി. എന്തട വണ്ടി ഏലട വണ്ടി ഏനം നോക്കി കേറട വണ്ടി. പാട്ടും കൂക്കുമായി കുട്ടികളുന്തി കേറ്റം കേറുന്നു കട്ടവണ്ടി. പാട്ടും കൂക്കുമായി കുട്ടികളുന്തി കേറ്റം കേറുന്നു കട്ടവണ്ടി. നന്നായി പണി നിങ്ങൾക്കെല്ലാം നന്മ വരട്ടെ കുട്ടികളെ. നന്നായി പണി നിങ്ങൾക്കെല്ലാം നന്മ വരട്ടെ കുട്ടികളെ. നന്മ വരട്ടെ കുട്ടികളെ.